ഇനി നിങ്ങൾ ചിരിക്കാൻ പാടില്ലാത്ത അഞ്ചാമത്തെ സ്ഥലം എവിടെയെന്നറിയോ? മയ്യത്തിന്റെ അടുത്താണ്. മയ്യത്തിന്റെ അടുത്ത് ചിരിക്കാൻ പാടില്ല. ഒരു മയ്യത്തിന്റെ അടുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചിരിച്ചു. ഒരു മയ്യത്തിന്റെ അടുത്ത്. ഏത് മയ്യത്തിന്റെ അടുത്താണ്? ഒരു മയ്യത്തിന്റെയും അടുത്തിരുന്ന് ചിരിക്കാൻ പാടില്ല. ഹസൻ ബസ്രി റളിയല്ലാഹു അൻഹുവിന്റെ ഉമ്മയുടെ മയ്യത്ത് കൊണ്ടുപോയപ്പോ രണ്ടു മൂന്ന് സഹോദരങ്ങൾ എന്തോ പറഞ്ഞ് പൊട്ടിച്ചിരിച്ചപ്പോ ഹസൻ ബസ്രി റളിയല്ലാഹു തആല അൻഹു അവരിൽ ഒരാളെ അടുത്തേക്ക് വിളിച്ചിട്ട് ഗൗരവത്തോടെ ചോദിച്ചു, നിനക്കല്ല സ്വർഗം തരാമെന്ന് പറഞ്ഞിട്ടുണ്ടോ? അയാൾ പറഞ്ഞു, ഇല്ല. പിന്നെ എങ്ങനെ തോന്നുന്നു നിനക്കിങ്ങനെ ചിരിക്കാൻ? ബഹുമാനപ്പെട്ടവർ പറഞ്ഞതാ, അള്ളാഹുവിന്റെ റസൂൽ ഒരു മയ്യത്തിന്റെ മുമ്പ് നിന്ന് മാത്രമേ ലോക ചരിത്രത്തിൽ മുത്ത് ഹബീബ് ചിരിച്ചിട്ടുള്ളൂ. അത് ആ ഏത് മയ്യത്തിന്റെ അടുത്തെന്നറിയോ? അത് ഏത് മയ്യത്തിന്റെ അടുത്തെന്നറിയോ? മഹാനായ സഅദ് റളിയല്ലാഹു അൻഹുവിന്റെ മയ്യത്തിന്റെ അടുത്താ. അള്ളാഹുവിന്റെ ദീനിന് വേണ്ടിയിട്ട് മുത്തു റസൂല് കൊടുത്ത മഹറിന് വേണ്ടി കൊടുത്ത കാശ് കൊണ്ട് മുഖം മൂടി വാങ്ങി, വാള് വാങ്ങി, ആരുമറിയാത്ത പുതുമണവാളൻ യുദ്ധത്തിന്റെ രണാങ്കണത്തിൽ പടപൊരുതിയിട്ട് മഹാനായ സഅദ് റളിയല്ലാഹു അൻഹു യുദ്ധത്തിന്റെ രണാങ്കണത്തിൽ ഞെട്ടറ്റ് വീണുപോയപ്പോൾ മുത്തുനബിയെ മുഖം മൂടി ധരിച്ച ഒരു ശരീരം കിടക്കുന്നുണ്ട്, തല കിടക്കുന്നുണ്ട്, മുഖം കിടക്കുന്നുണ്ട്, ആരതാണെന്നറിയാൻ കഴിയുന്നില്ല നബിയെ. അള്ളാഹുവിന്റെ റസൂൽ ചെന്ന് നോക്കുമ്പോൾ ആരെന്നറിയോ? ആരെന്നറിയോ സഹോദരാ? കല്യാണം നിശ്ചയിച്ചതിന്റെ അന്ന് മുതൽ നിസ്കാരം നഷ്ടപ്പെടുത്തുന്ന ചെറുപ്പക്കാര് പഠിച്ചുകൊള്ളുക. മഹാനായ സഅദ് റളിയല്ലാഹു അൻഹുവിന്റെ ശരീരമായിരുന്നു അത്. അള്ളാഹുവിന്റെ റസൂൽ അത്ഭുതപ്പെട്ടു പോയി. എന്തോരു ഈമാനാ ചെറുപ്പക്കാരാ, എന്തോരു ഈമാനാ ചെറുപ്പക്കാരാ. നീ പഠിക്കണം മോനെ. കേരളത്തിന്റെ മെഗാസ്റ്റാർ മക്കത്ത് പോയില്ലേ, മദീനത്ത് പോയില്ലേ? ഒരുപാട് അഭിനയ കലയുടെ ചക്രവർത്തി എന്ന് നിങ്ങൾ പറഞ്ഞ, സിനിമാ താരരാജാവെന്ന് നിങ്ങൾ പറഞ്ഞ് ഫ്ലെക്സോടെ കളിച്ചു വെച്ചുകൊണ്ട് ആവേശത്തോടെ തുള്ളിച്ചാടിയ ചെറുപ്പക്കാരാ, എവിടെ പോയടാ നിന്റെ ഇൻസ്പെക്ടർ ബൽറാം? എവിടെ പോയടാ നിന്റെ പോലീസിന്റെയും ഒരുപാട് പട്ടാളത്തിന്റെയും അഭിനയ തിലകച്ചാർത്തണിഞ്ഞുകൊണ്ട് കേരള ചെറുപ്പക്കാരന്റെ മനസ്സിന്റെ അകത്ത് ചേക്കേറിപ്പോയ രൂപം എവിടെ പോയി? പരിശുദ്ധ മക്കയുടെ മണ്ണിലേക്കൊന്ന് കാലെടുത്ത് വെച്ചപ്പോ പറഞ്ഞു പോയതെന്താ? പറഞ്ഞു പോയതെന്താ? ഇന്ന് വരെ ഞാൻ അഭിനയത്തിലൂടെ മാത്രമേ കരഞ്ഞിട്ടുള്ളൂ, ഇന്ന് വരെ അഭിനയത്തിലൂടെ മാത്രമേ ഞാൻ കരഞ്ഞിട്ടുള്ളൂ. മക്കയിലേക്ക് കാലെടുത്ത് വെച്ചപ്പോൾ ആദ്യമായി ജീവിതത്തിൽ ആദ്യമായി അള്ളാന്റെ പരിശുദ്ധ കഅബാലയം കണ്ടപ്പോൾ അറിയാതെ ഒറിജിനലായിട്ട് ഞാനങ്ങ് കരഞ്ഞു പോയെന്ന് മെഗാസ്റ്റാർ പറഞ്ഞു. പിന്നെ പറഞ്ഞതെന്താ? പൊറുക്കണമല്ല, പൊറുക്കണമല്ല, അറിഞ്ഞിരുന്നില്ല, അഭിനയത്തിന്റെ ലോകമാണ് സത്യമെന്ന് കരുതിയിട്ട് യാത്ര തുടങ്ങിയപ്പോ എനിക്കിവിടെ വന്നു ചേരാ കഴിഞ്ഞിരുന്നില്ല. റബ്ബേ വൈകിപ്പോയെന്ന് പറഞ്ഞ് എല്ലാ അഭിനയങ്ങളും മറന്ന്, എല്ലാ അവാർഡുകളും മറന്ന്, എല്ലാ താരസന്ധ്യ സന്ധ്യകളും മറന്ന് ഒരു മുണ്ട് ധരിച്ചൊരു മുണ്ട് തോളത്ത് ധരിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ കഅബാലയത്തിന്റെ ചുറ്റും പൊട്ടിക്കരഞ്ഞ ഓരങ്ങള് എന്തിനാ ചെറുപ്പക്കാരാ? അവര് പോലെ തുറന്നു പറഞ്ഞില്ലേ, ഒക്കെ കള്ളത്തരമാണെന്ന് പറഞ്ഞില്ലേ? എന്നിട്ടും എന്തിനാ ഈ കാലഘട്ടത്തിൽ അവറ്റകളുടെ പിന്നാലെ ഓടുന്നത് ചെറുപ്പക്കാരാ? എന്ത് നേട്ടമാണ് മോനെ, എന്ത് ഉപയോഗമാണ് മോനെ, എന്ത് നന്മയാ പൊന്നു മോനെ നിനക്കുള്ളത്. അതുകൊണ്ട് വലിച്ചെറിയണോ മനസ്സിന്റെ ആഗ്രഹങ്ങളൊക്കെ വലിച്ചെറിയ പൊന്നു മോനെ. സഅദ് റളിയല്ലാഹു അൻഹുവിന്റെ മയ്യത്തിന്റെ മുമ്പിൽ അള്ളാഹുവിന്റെ റസൂൽ ചിരിച്ചതെന്തിനെന്നറിയോ? സഅദ് റളിയല്ലാഹു അൻഹുവിന്റെ മയ്യത്ത് എനിക്ക് വേണം, ആ ശരീരം എനിക്ക് വേണമെന്ന് പറഞ്ഞ് സ്വർഗത്തിന്റെ ഹൂർലിങ്ങളില്ലേ അവര് പറന്നിറങ്ങിയപ്പോ അള്ളാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചിരിച്ചുപോയി. ഹൂർലിങ്ങൾ മത്സരിക്കാൻ, എനിക്ക് വേണം സഅദിനെ, എനിക്ക് വേണം ഭർത്താവായി എന്ന് പറഞ്ഞ് മത്സരമാണ്. എന്തുകൊണ്ടാ? ദുനിയാവിന്റെ സുഖവും രസവും ഒക്കെ അള്ളാന്റെ പൊരുത്തത്തിന് വേണ്ടി ഒരു സെക്കൻഡും കൊണ്ട് മറന്നപ്പോ അള്ള കൊടുത്ത ഭാഗ്യമാണ്. ദുനിയാവിന്റെ തിരക്കുകൾക്കിടയിൽ ഓടുമ്പോൾ നിസ്കാരം മറക്കരുത് എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ. നിസ്കാരമില്ലാത്തവൻ നായക്ക് തുല്യമാണ്. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. സുജൂദ് ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ നന്ദി കെട്ട നായ പോലെയല്ലാതെ പിന്നെ നമ്മൾ ആരാ? അള്ള തരുന്നത് മുഴുവനും വാരി തിന്ന് രസിച്ച് സുഖിച്ച് ജീവിക്കാനല്ലാതെ അള്ളാഹുവിനൊന്ന് താണ് കേണു വണങ്ങി ഒരു ദിവസം നിന്റെ ഇരുപത്തിനാല് മണിക്കൂറിൽ വളരെ ചുരുങ്ങിയ സമയമൊന്ന് സാഷ്ടാംഗം ചെയ്ത് സുബ്ഹാന റബ്ബിയൽ അഅലാ വബിഹംദി എന്ന് പറയാൻ നമുക്ക് സമയം കിട്ടിയില്ലെങ്കിൽ പിന്നെ നമ്മൾ ആരോഗ്യം അള്ളാഹു തന്നിട്ട് നമ്മൾ തിരിച്ചു കാണിക്കുന്നത് മൃഗത്തെക്കാളും കഷ്ടപ്പെട്ട സ്വഭാവമല്ലേ? അള്ളാഹു കാക്കട്ടെ. മുടക്കരുത് സഹോദര, നിർബന്ധമായ ഒരു തീരുമാനത്തിലെത്തണം. ആറാമത്, നീ ചിരിക്കാൻ പാടില്ലാത്ത ആറാമത്തെ സ്ഥലം എവിടെയാണ്? ഖബറിന്റെ അരികിലാണ്. പള്ളികളിൽ നിന്ന് കല്യാണം നടത്തും ഓഡിറ്റോറിയങ്ങളിൽ അവിടെയൊക്കെ പോയി സഹോദരിമാർ മക്കളെയൊക്കെ കൊണ്ടുപോയി മുള്ളിക്കുന്നത് പോലും ഉപ്പാപ്പാന്റെ ഖബറിന്റെ മുകളിലാണ്. മീസാങ്കല്ലിൽ കാല് വെച്ചിട്ടാണ് ചെറുപ്പക്കാര് മൊബൈൽ ചെവിയിൽ വെച്ച് സംസാരിക്കുക. തുടചൊറിയ ജുമയ്ക്ക് വന്നിട്ട് സമയം ഒരുപാട് ബാക്കിയുണ്ടെന്ന് പറഞ്ഞ് മാറിയിരുന്നു കൊണ്ട് സിഗരറ്റ് വലിച്ചിട്ട് കുറ്റി കളയുന്നത് വാപ്പാന്റെ നെഞ്ചത്താണ്. അടക്കിയിരിക്കുന്ന ഖബറിന്റെ അകത്ത് നടക്കുന്ന അവസ്ഥ നമുക്ക് ആർക്കും അറിയുന്നില്ലല്ലോ. ലൗ തഅലമൂന മാ അഅലമു ലളഹിക്തും കലീലാ വലബഖീതും കസീറാ. മുത്തുനബി മുഹമ്മദ് മുസ്തഫ അള്ളാന്റെ ഹബീബ് പറയാണ്, ഞാൻ അറിയുന്ന ഒരു കാര്യം നിങ്ങൾ അറിഞ്ഞിരുന്നെങ്കിൽ നിങ്ങൾ ഇങ്ങനെ പൊട്ടിച്ചിരിക്കില്ലായിരുന്നു. വളരെ കുറച്ച് ചിരിച്ചിട്ട് നിങ്ങൾ ഒരുപാട് കരയുമായിരുന്നു എന്ന് അള്ളാന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ. ഖബറിന്റെ അടുത്ത് ചിരിക്കാൻ നമുക്ക് എങ്ങനെ കഴിയുന്നു സഹോദരൻ? എന്നാണ് ഇതിന്റെ ഉള്ളിൽ നടക്കുന്നതെന്ന് നമുക്കറിയാൻ കഴിയുന്നില്ലല്ലോ. നമ്മൾ അത്ഭുതപ്പെട്ടു പോവാണല്ലോ. ആറാമത്തെ സ്ഥലം അവിടെയാണ്. ഖബർ നമ്മെ ചിരിപ്പിക്കാനുള്ളതല്ല. ഖബറിന്റെ അകത്ത് കിടന്നുകൊണ്ട് നമ്മൾ ചിരിക്കണം. ഓരോ ദിവസവും ഖബർ വിളിച്ചു പറയുന്നത് ആന്മാര് പറയുകയാണ്, വതൽഹഖു അലാ ലഹ്രി, എടാ നീ ചിരിച്ചു കൊള്ളുക, എന്റെ മുകളിലൂടെ നീ ചിരിച്ചുകൊണ്ട് നടന്നോ. വതബ്കീ അലാ ബത്നി, എന്റെ അകത്തേക്ക് വരുമ്പോ നിനക്ക് കിടന്ന് കരയാം. ഞാനിപ്പോ കുവൈറ്റിൽ പോയപ്പോൾ അള്ളാഹുവേ, അവിടുത്തെ ബഹുമാനപ്പെട്ട ഒരു ഗുരുനാഥനൊരു സംഭവം പറഞ്ഞു തന്നു. കുവൈറ്റിൽ മുസ്ലിങ്ങളെ അടക്കുന്ന ഒരു സ്ഥലമുണ്ട്. ആ സ്ഥലത്ത് കൊണ്ടുവന്നൊരു മയ്യത്തിനെ അടക്കിയപ്പോൾ ഒരുപാട് അനാശാസ്യങ്ങളും അനാവശ്യങ്ങളും ചെയ്യുന്ന ഒരു മയ്യത്തിനെ കൊണ്ടുവന്നടക്കിയപ്പോൾ അതിന്റെ തൊട്ടടുത്ത് അടക്കിയിരുന്നത് അവിടുത്തെ ഒരു പണ്ഡിതന്റെ പ്രിയപ്പെട്ട ഭാര്യയായിരുന്നു. ആ പണ്ഡിതൻ മൂന്ന് ദിവസം ചേർത്തുകൊണ്ട് സ്വപ്നം കണ്ടുപോയെന്ന അള്ളാഹുവേ, അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട ഭാര്യ വന്നിട്ട് പറയുകയാണ്, ആരെയാണ് മനുഷ്യാ നിങ്ങൾ എന്റെ അടുത്ത് കൊണ്ടുവന്നടക്കിയത്? ആരെയാണ് മനുഷ്യാ നിങ്ങൾ എന്റെ അടുത്ത് കൊണ്ടുവന്നടക്കിയത്? അള്ളാഹു എല്ലാ സുഖവും സന്തോഷവും ഒക്കെ എനിക്ക് തന്നിട്ടുണ്ടെങ്കിലും എന്റെ അടുത്ത് കൊണ്ടുവന്ന് അടക്കിയ പെണ്ണ് കാരണം എന്റെ കബറിൽ വരെ നരകത്തിന്റെ ചൂട് വരികയാന്ന് പറഞ്ഞ് പൊട്ടിക്കരഞ്ഞപ്പോ സഹോദരങ്ങളെ, കേവലം ഏതെങ്കിലും ഒരു ചെറിയ പണ്ഡിതനല്ലോ. കുവൈറ്റ് എന്ന് പറയുന്ന രാജ്യം വളരെ ചെറുതാണ്, പക്ഷെ അവിടെ ഇസ്ലാമിക പ്രബോധന പ്രവർത്തനങ്ങൾക്ക് വല്ലാത്ത ശക്തിയുള്ള സ്ഥലമാണ്. ഒരുപാട് സുന്നത്ത് ജമാഅത്ത് പ്രവർത്തനങ്ങൾ നടക്കുന്ന സ്ഥലമാണ്. ഈ വിനീതനവിടെ പ്രസംഗിച്ചത് ഓഡിറ്റോറിയത്തിന്റെ അകത്തല്ല, ഇതിലേറെ ജനങ്ങൾ പ്രവാസികൾ ഒരുമിച്ച് കൂടിയ ഒരു വലിയ സ്കൂൾ ഗ്രൗണ്ടിലാണ്. എല്ലാ കാര്യങ്ങൾക്കും അനുമതിയുള്ള മനോഹരമായ ദീനീ ചൈതന്യം കാത്തു സൂക്ഷിക്കാൻ പറ്റുന്ന ആ കുവൈറ്റിലെ ഒരു ആത്മീയമായ പ്രകാശം പരത്തുന്ന പണ്ഡിതൻ പറയുകയാണ്, ഉസ്താദേ, നിങ്ങളിന്ന് കബറിനുള്ളിൽ എന്ന വിഷയമല്ലേ പ്രസംഗിച്ചത്? എന്നാൽ അതിലൊന്ന് പറയാനൊരു സംഭവം ഞാൻ പറഞ്ഞു തരട്ടെ. എന്റെ പ്രിയപ്പെട്ട ഭാര്യ എന്താ മുതല് ഒരു തഹജ്ജുദ് പോലും മുടക്കാത്തവളായിരുന്നു. മൂന്ന് ദിവസം ചേർത്തുകൊണ്ട് സ്വപ്നം കണ്ടുപോയതാ. എന്തിനാണ്, ആരെയാണ് എന്റെ അടുത്ത് കൊണ്ടുവന്ന് നടക്കിയത്? അള്ളാഹുവെ, ഈ പണ്ഡിതൻ അന്വേഷിച്ചപ്പോൾ ആ പെണ്ണ് ആരായിരുന്നെന്നറിയോ? ആ പെണ്ണ് ആരായിരുന്നെന്നറിയോ? അറബികൾ വട്ടം കൂടി നിൽക്കുമ്പോൾ, അവര് മദ്യപിക്കുമ്പോൾ അതിനിടയിൽ ശരീരത്തിന്റെ നഗ്നത കാണിച്ചുകൊണ്ട് ആടുന്ന പെണ്ണിനെ ഓർമ്മയുണ്ടോ ചെറുപ്പക്കാരാ? ഇക്കിളിപ്പെടുത്തുന്ന ശരീരത്തിന്റെ ഭാഗങ്ങൾ പുറത്ത് കാണിച്ച് അറേബ്യൻ നൈറ്റ് അറേബ്യൻ ഡാൻസ് കളിക്കുന്ന പെണ്ണില്ലേ, ആ പെണ്ണായിരുന്നു അല്ലോ.
പെങ്ങളെ, ഈ ചിരിയും കളിയും തമാശയും എല്ലാം അവസാനിക്കും പെങ്ങളെ. നിന്നെ മറന്നുപോയ മക്കള് നിന്റെ കബറിന്റെ മുകളിലൂടെ നടന്നു വരും. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവേ, ഞങ്ങളുടെ സഹോദരിമാരെ നീ കാത്തുരക്ഷിക്കണേ അല്ലാ. രക്ഷപ്പെടാനേറെ വഴികളുണ്ട് പെങ്ങളെ, ഒരുപാട് വഴികളുണ്ട്. പ്രിയപ്പെട്ട സഹോദരിമാര്, എന്താണ് നിനക്ക് ചെയ്യാൻ പറ്റുന്നത് അതൊക്കെ നീ ചെയ്തു കൊള്ളുക. ജീവിതം പെട്ടെന്ന് അവസാനിക്കും പൊന്നുമോളെ. ഒരു സെക്കൻഡ് കൊണ്ട് തകരുന്ന ജീവിതത്തിന്റെ ഉടമസ്ഥനായ എന്റെ കാരേറ്റ് വന്ന പ്രിയപ്പെട്ട മുസ്ലിം പെണ്ണേ, അള്ളാഹു തന്ന അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുക, അള്ളാഹു തന്ന അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുക. എന്റെ പ്രിയപ്പെട്ട സഹോദരിമാർ, ആലോചിച്ചു നോക്ക്, എന്തെല്ലാം നേട്ടങ്ങളാ നമുക്കുള്ളത്. ജീവിതത്തിൽ എത്ര അവസരങ്ങളാ അള്ളാഹു തന്നത്. നഷ്ടപ്പെട്ടു പോയാൽ നഷ്ടപ്പെട്ടു പോയാൽ ഒരു സെക്കൻഡ് പോലും പിന്നെ തിരിച്ചു പിടിക്കാൻ കഴിയില്ല. നഷ്ടപ്പെട്ടു പോയ സമയങ്ങളൊന്നും പെങ്ങളെ നമുക്ക് തിരിച്ചു കിട്ടൂല. പോയത് പോയത് തന്നെയാണ്, നഷ്ടമായത് നഷ്ടമായത് തന്നെയാണ്. സങ്കടപ്പെട്ട് വിലപിച്ചിട്ട് കാര്യമില്ല പെങ്ങളെ. കാരേറ്റ് മസ്ജിദിന്റെ കാരേറ്റ് മസ്ജിദിന്റെ മനോഹരമായ മജ്‌ലിസിൽ വന്ന എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട് പറയുകയാണ്, നിന്റെ മക്കൾ നടന്നു പോകുമ്പോൾ അറിയാതെ അവിടെ മനസ്സൊന്ന് നിന്റെ കബറിലേക്കൊന്ന് ഉടക്കി നിൽക്കാൻ എന്റെ പെങ്ങളെ നിന്നോട് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. സംഭ്രമ മുസ്ലിം ജമാഅത്തിൽ എത്രയോ കൊല്ലം ജോലി ചെയ്ത എന്റെ പ്രിയപ്പെട്ട ഗുരുനാഥനായ അൻവർ ബാഖവി ഉസ്താദ് അവിടെ ഞങ്ങളെയൊക്കെ ദർസിൽ പഠിപ്പിക്കുമ്പോൾ അവിടെ ഒരു പ്രിയപ്പെട്ട ഉപ്പ മരണപ്പെടുന്നതിന് മുമ്പ് ഉസ്താദിനെ കാരണമെന്ന് വാശി പിടിക്കുകയാണ്. ഉസ്താദിനെ കാണാൻ വേണ്ടി ഹോസ്പിറ്റലിലേക്ക് ചെന്നപ്പോൾ അയാൾ ചെയ്തതെന്തെന്നറിയോ? അയ്യായിരം രൂപ ഉസ്താദിന്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. എന്നിട്ട് പറഞ്ഞതെന്താ? ഉസ്താദ്, എന്റെ മക്കൾ എനിക്ക് വേണ്ടി ദിക്ർ ചൊല്ലൂല, എന്റെ മക്കൾ എനിക്ക് വേണ്ടി ഖുർആൻ ഓതൂല ഉസ്താദേ, അതുകൊണ്ട് നിങ്ങളെ ഏൽപ്പിക്കുകയാണ് ഞാൻ. എന്റെ റൂഹ് പിരിഞ്ഞു പോയാൽ എന്റെ കബറിലേക്ക് ഈ തുക മുടക്കിയിട്ട് നിങ്ങളെ മുത്തഅല്ലിമീങ്ങളെ കൊണ്ട് ദിക്ർ ചൊല്ലിപ്പിച്ച് ഖത്മുൽ ഖുർആൻ ഓതണമെന്ന് നിർബന്ധത്തോടെ വസിയത്ത് ചെയ്തു പോയെങ്കിൽ, സഹോദരങ്ങളെ, ജീവിതത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ചെയ്തു വെക്കുക. രണ്ട് മണിക്കൂർ രണ്ടര മണിക്കൂർ ഇവിടെ ചെലവഴിക്കുമ്പോൾ പടച്ചവനെ, ഈ പാവപ്പെട്ടവന്റെ കബറിലേക്ക് അതൊരു വെളിച്ചമായി തരണമെന്ന് ഞാൻ കൊതിക്കുന്നത് പോലെ നിങ്ങളും മനസ്സുകൊണ്ട് ആഗ്രഹിക്കുക. അള്ളാഹു തൗഫീക്ക് തരട്ടെ, അള്ളാഹു തൗഫീക്ക് തരട്ടെ. ഏഴാമത്തെ സ്ഥലം, വാ തുറന്ന് ചിരിക്കാൻ പാടില്ലാത്ത ഏഴാമത്തെ സ്ഥലം ഇന്ദൽ ഉലമാഇൽ മുഖ്ലിസീൻ, മുഖ്ലിസീങ്ങളായ ആലിമീങ്ങളുടെ സമക്ഷത്താണ്. അവരുടെ മുമ്പ് നമുക്ക് വാ തുറന്ന് ചിരിക്കാൻ പാടില്ല. അതിൽ നിങ്ങൾ വലിയ ആലിമീങ്ങളുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഒന്നും പെടുത്തണ്ട, മുത്തഅല്ലിമീങ്ങളുടെ കൂട്ടത്തിൽ ഞങ്ങളെ പെടുത്തണം. ആലിമീങ്ങൾ വലിയ വലിയ മഹത്തുക്കൾ, അബ്ദുൽ കരീം ഉസ്താദിനെ പോലെയുള്ള വലിയ വലിയ മഹത്തുക്കളൊക്കെ മൺമറഞ്ഞു പോയി. എത്രയോ ഗുരുവര്യന്മാർ നമ്മുടെ നാട്ടിൽ ദീനി ചൈതന്യം നിറഞ്ഞു തുളുമ്പാൻ കാരണക്കാരായ പ്രിയപ്പെട്ട പണ്ഡിത മഹത്തുക്കൾ ഇന്നും അവർ ജീവിച്ചിരിക്കുന്നുണ്ടല്ലോ. മന്നാനി അറബി കോളേജിലുണ്ടല്ലോ ഒരു പ്രിയപ്പെട്ട ഗുരുനാഥൻ, പ്രിയപ്പെട്ട ഗുരുനാഥൻ. അള്ളാഹുവെ പടച്ചവനെ, ആ പ്രിയപ്പെട്ട ഉസ്താദുകൾ കെ പി ഉസ്താദ്, അതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട ഉസ്താദിന്റെ പേരെന്താ നമ്മുടെ? ആ വീരാൻകുട്ടി ഹസ്രത്ത്. അള്ളാഹുവേ, പടച്ചവനെ തൂക്കി നോക്കിയാൽ എത്ര വരും സഹോദരങ്ങളെ? ആ ശരീരം എത്രയുണ്ട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. അള്ളാഹു സുബ്ഹാനഹു വ തആല ദീർഘായുസ് കൊടുക്കുമാറാകട്ടെ. എല്ലാ നന്മകളും അള്ളാഹു നമുക്ക് തരുമാറാകട്ടെ. ശരീരത്തെക്കാളുപരി ആത്മീയമായ പുരോഗതിക്ക് ഭാരം കൂട്ടാൻ പരിശ്രമിക്കുന്ന അവരൊക്കെ അള്ളാഹു നമുക്ക് തന്ന മുതൽ കൂട്ടുക. അവരൊന്നും നമ്മൾ കൈവിട്ടു പോകരുത് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അവരുടെയൊക്കെ മുഖത്ത് നോക്കി അവരുടെയൊക്കെ അടുത്തു പോയിരുന്ന് ചിരിക്കാനും കളിക്കാനും എന്നുള്ള യോഗ്യത നമുക്കില്ല. അങ്ങനെ ചെയ്താൽ നായയുടെ കോലമായിരിക്കും നിനക്ക് അള്ളാഹു തരിക. അവർ ആലിമീങ്ങളാ. അവരുടെ കണ്ണ്, അവരുടെ നോട്ടം, അവരുടെ ശബ്ദം, അവരുടെ ജീവിതം മുഴുവനും ഇൽമു കൊണ്ട് അള്ളാഹു നിറച്ചിരിക്കുകയാണ്. മറക്കണ്ട പ്രിയപ്പെട്ടവരെ. കണ്ണീരിനെ കുറിച്ച് പറയാൻ സമയമില്ല, എങ്കിലും പറയുന്നു, കുല്ലു ഐനിൻ ബാക്കിയ, എല്ലാ കണ്ണുകളും ആഖിറത്തിൽ കരയും, മൂന്ന് കണ്ണുകൾ ഒഴിച്ച്. മൂന്ന് കണ്ണുകൾ ഒഴിച്ച് ആഖിറത്തിൽ ബാക്കിയുള്ള കണ്ണുകളൊക്കെ പൊട്ടിക്കരയും. മൂന്ന് വിഭാഗം കണ്ണുകൾ രക്ഷപ്പെടും, ബാക്കിയുള്ള കണ്ണുകളൊക്കെ ആഖിറത്തിൽ പൊട്ടിക്കരയും. കണ്ണീരിനെ കുറിച്ച് പറയുമ്പോൾ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഓർമ്മപ്പെടുത്തുന്നു, നമ്മുടെയൊക്കെ നാടുകളിൽ, നമ്മുടെയൊക്കെ വീടുകളിൽ മരണ വീട്ടിലെ നെഞ്ചത്തടി ഉൾപ്പെടെ ഒരുപാട് കണ്ണീരുകളെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. അതിലേറ്റവും വിലപിടിപ്പുള്ള കണ്ണീര് ലാ യലിജുന്നാറ അഹദുൻ ബകാ മിൻ ഖശിയത്തില്ലാ ഹത്താ യഊദൽ ലബ്നു ഫിൽ അർദി. അല്ലാഹുവിന്റെ റസൂൽ പറയുന്നു, കറന്നെടുത്ത പാല് അകടിലേക്ക് കടക്കുന്നത് വരെ അള്ളാഹുവിനെ ഭയന്ന് കരഞ്ഞ കണ്ണുകൾ ഒരിക്കലും അള്ളാഹുവിന്റെ നരകത്തിൽ സ്പർശിക്കുകയില്ല എന്ന് മുത്തുനബി മുഹമ്മദ് മുസ്തഫ. അള്ളാഹുവിനെ ഭയന്ന് കരയുന്ന കണ്ണുകളാക്കി അള്ളാഹു നമ്മുടെ കണ്ണുകളെ മാറ്റട്ടെ. അലി ബിൻ അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിന്റെ രണ്ട് പ്രിയപ്പെട്ട ശിഷ്യഗണങ്ങളാണ് റബീ റിബഈ എന്ന മഹത്തുക്കൾ. ആ രണ്ട് മഹാന്മാരും ജീവിതത്തിൽ ചിരിച്ചിട്ടില്ല. സഹാബികൾ ചിരിക്കുന്നവരാണെന്ന് പറയുമ്പോഴും പകലിൽ ചിരിച്ച് രാത്രി കരയുന്നവരാണെന്ന് പറയുമ്പോഴും ചിരിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. അവര് നിയ്യത്ത് ചെയ്തതെന്താ? അള്ളാഹുവെ പടച്ചവനെ, ഞങ്ങൾക്ക് പുഞ്ചിരിച്ചുകൊണ്ട് മരിച്ചാ മതി, ജീവിക്കണ്ട എന്ന്. അവസാനം ആ രണ്ടുപേരുടെ മയ്യത്ത് കുളിപ്പിച്ച മഹാന്മാര് പറയുന്നത്, ലോകത്തിന്ന് വരെ ഇത്രയും പുഞ്ചിരിച്ച ഒരു മയ്യത്തിന്റെ മുഖം ഞങ്ങൾ കണ്ടിട്ടില്ല എന്നാണ്. നല്ല മനസ്സാണെങ്കിൽ നല്ല മുഖത്തോടെ മരിക്കാൻ നിനക്ക് കഴിയുന്ന നല്ല മനസ്സെന്ന് പറയുമ്പോൾ മനസ്സിന്റെ അകത്തെ കാപട്യവും അഹങ്കാരവും അഹന്തയും ഒക്കെ നമ്മൾ എടുത്തു മാറ്റണം. നല്ല ഭംഗിയായിരിക്കും നമ്മുടെ മയ്യത്തിൽ. അള്ളാഹു തആല കരയാതെ ചിരിച്ചുകൊണ്ട് മരിക്കാൻ അള്ളാഹു തൗഫീഖ് തരട്ടെ. പുഞ്ചിരിക്കുന്ന മനസ്സും പുഞ്ചിരിക്കുന്ന ഹൃദയവുമായി ജീവിച്ച് കരയാതെ ലോകത്തിരുന്ന് പിരിയാനും അള്ളാഹുവിന്റെ ആഖിറ ലോകത്ത് കരയാതിരിക്കാൻ ഇവിടെ ഒരുപാട് കരയാനും ഞങ്ങൾക്ക് നീ ഭാഗ്യം തരണേ അല്ലാ.
ഖുർആൻ ഓതി കരയുന്നവരെ, നിസ്കാരത്തിൽ കരയുന്നവരെ, ദുആ ചെയ്ത് കരയുന്നവരെ, തൗബ ചെയ്ത് കരയുന്നവരെ, സീരിയലും സിനിമയും കണ്ട് കരയാതെ, തമാശയും മറ്റും പറഞ്ഞ് പൊട്ടിച്ചിരിക്കാതെ, കണ്ണീരിനും പുഞ്ചിരിക്കും അല്ലാഹു കൊടുത്ത വില കൊടുത്തിട്ട് ജീവിക്കുന്നവരെ, അള്ളാഹുവിന്റെ റസൂല് പറയുന്നു, കുല്ലു ഐനും ബാക്കിയാ, എല്ലാ കണ്ണുകളും കരയുന്നതാണ്. മൂന്ന് കണ്ണുകളൊഴിച്ച് മൂന്ന് കണ്ണുകളൊഴിച്ച് അതിലൊന്നാമത്തെ കണ്ണ് മുത്തുനബി തങ്ങൾ പറയുന്ന വല്ലത്തുമിൻ മഹാരിമില്ലാ, അള്ളാഹുവിന്റെ ഹറാമിൽ നിന്ന് സൂക്ഷിക്കുന്ന കണ്ണുകളാണ്. ഹറാമ കാണാതെ, ഹറാമ കാണാതെ, ഹറാമ നോക്കാതെ അള്ളാഹുവേ ഇത്തിരി പോന്ന മൊബൈലിന്റെ ഉള്ളറയിലൂടെ കണ്ടെത്തുന്ന എത്രയോ നഗ്നമേനികളാ. പാതിരാ സമയത്താരും അറിയാതെ ഇക്കിളിപ്പെടുത്തുന്ന ചിന്തകളോടെ കണ്ണ് മയക്കം പിടിക്കുമ്പോ രസിച്ച് സുഖിച്ച് കിടന്നുറങ്ങുന്ന ചെറുപ്പക്കാരാ, ഈ രണ്ട് കണ്ണുകൊണ്ടല്ലേ അസ്രായിലിനെ കാണാനുള്ളത്? കഴിയുമോ നിനക്കതിനുള്ള കഴിവുണ്ടോ? നിനക്കതിന് കഴിയുമോ? അള്ളാഹുവേ, എന്തോ ഒരു ഭയമാണ്. അസ്രായിൽ തലയുണ്ടല്ലോ ആകാശത്ത് നിൽക്കുന്ന പോലെ തോന്നിപ്പോകുമത്രേ. രണ്ടാമത്തെ കണ്ണ് മുത്തുറസൂൽ പറയുന്നു, അള്ളാഹുവിന് വേണ്ടി ഉറക്കമൊഴിക്കുന്ന കണ്ണുകളാണ്. ആഖിറത്തിൽ കരയില്ല, പടച്ചോന് വേണ്ടി ഉറക്കമൊഴിക്കുന്ന. റമളാനൊക്കെ വരുമ്പോ മാത്രം ഉറക്കമൊഴിച്ചാൽ പോരാ, റമളാനിലെങ്കിലും ഉറക്കമൊഴിക്കണം. വല്ലത്തുമിൻ മഹാരിമില്ല, ഹറാമിൽ നിന്ന് കണ്ണിനെ സൂക്ഷിക്കുന്നവർ, അള്ളാഹുവിന് വേണ്ടി ഉറക്കമൊഴിക്കുന്ന കണ്ണുകൾ, റബ്ബിനെ ഓർത്ത് കരയുന്ന കണ്ണുകൾ. മൂന്നാമത്തെ കണ്ണ് അള്ളാഹുവിനെ ഓർത്ത് കരയുന്ന കണ്ണുകൾ. എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട് ഞാൻ പറയുന്നു, ഇന്ന് നമ്മളിവിടെ ദുആ ചെയ്യുമ്പോൾ ഇന്ന് നമ്മളിവിടെ ദുആ ചെയ്യുമ്പോൾ ഒരല്പം കണ്ണീര് നമ്മുടെ കണ്ണിലൂടെ ഇങ്ങനെ ഒഴുക്കുക. ഇതൊക്കെ ദുനിയാവ് പെട്ടെന്നങ്ങ് കഴിയും. നമ്മുടെ ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും ഒന്നും ചിലപ്പോൾ സാധിച്ചു കൊള്ളണം എന്നില്ല. പെട്ടെന്ന് തീരുമ്പോ അൽഹംദുലില്ലാ നമ്മുടെ മുതൽക്കൂട്ട് ചിലപ്പോൾ ഈ വലിയ ദുആയിൽ നിങ്ങൾ പറഞ്ഞ ആമീനും ഈ ഒരുമിച്ച് കൂടലും ഒക്കെ നമുക്ക് വലിയ തൗഫീഖായിരിക്കും അള്ളാഹു തരിക. അൽഹംദുലില്ലാ, ഏറ്റവും അധികം പുഞ്ചിരിച്ചുകൊണ്ട് മരിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് തരട്ടെ. രാജാതിരാജനായ അള്ളാഹു ഈ മജ്ലിസിൽ വന്ന മുഴുവൻ സഹോദരങ്ങളെയും ഉസ്താദുമാരെയും നീ അനുഗ്രഹിക്കു റബ്ബേ. ആലിമീങ്ങൾ ഒരുപാട് പേര് വന്നു. സിറാജുദ്ദീൻ ഖാസിമി ഉസ്താദ് ഉൾപ്പെടെ ഇർഷാദ് ബാഖവി, അതുപോലെ ഇവിടെ ഇരിക്കുന്ന പ്രിയപ്പെട്ട ഗുരുനാഥന്മാർ, ഈ സദസ്സിൽ വന്ന എന്റെ സുഹൃത്തുക്കളായ പ്രിയപ്പെട്ട ഉസ്താദുമാർ, എല്ലാവരെയും നീ അനുഗ്രഹിക്കണേ അല്ലാ. അവരെ ജോലിയിൽ അഭിവൃദ്ധി പ്രദാനം ചെയ്യണേ അല്ലാ. അവരെ മക്കളെ ആലിമീങ്ങളും ഹാഫിളീങ്ങളും ആക്കണേ റബ്ബേ. അള്ളാഹുവെ, പടച്ചവനെ, എന്റെ കുടുംബത്തിൽപ്പെട്ട അള്ളാഹു എന്റെ ജ്യേഷ്ഠന്റെ ഭാര്യ കുടുംബത്തിൽപ്പെട്ട ഒരു സഹോദരൻ, നഗരൂരുള്ള ഒരു പ്രിയപ്പെട്ട സഹോദരൻ ഈ സദസ്സിൽ വന്നിട്ടുണ്ട്. ആ സഹോദരന്റെ പൊന്നുമോന് അള്ളാഹുവെ നീ രോഗശാന്തി കൊടുക്കണേ അല്ലാ. ബുദ്ധിസ്ഥിരതയില്ലാത്ത മാനസികമായ പ്രശ്നമുള്ള ഒരു കുഞ്ഞിനെ കൊണ്ട് സങ്കടപ്പെടുന്ന ആ കുടുംബത്തെ അള്ളാഹുവെ നിന്റെ അപാരമായ സഹായം കൊണ്ട് നീ രക്ഷപ്പെടുത്തണേ അല്ലാ. എല്ലാ ഇടങ്ങേറാപത്ത് മുസീബത്തിൽ നിന്നും ആ സാധുവായ സഹോദരന്റെ കുടുംബത്തെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. അള്ളാഹു ഈ സദസ്സിൽ വന്ന പ്രിയപ്പെട്ട യുവ സുഹൃത്തുക്കൾ.